നിങ്ങളെ പേരെന്ത്?
ഞാൻ ഉമ്മക്കുൽസു.
ഓക്കെ, നിങ്ങളെ പോരെ എവിടെ?
എന്റെ പോരെ കാസർഗോഡ്.
ഓക്കെ, നിങ്ങൾ ഇപ്പൊ എവിടുന്ന് വരുന്നത്?
ഞാൻ ദുബൈന്ന് ഇപ്പൊ വരുന്നത്.
അതെന്ത് നിങ്ങൾ ദുബായി പോയിനി?
അന്നെ മംഗലം കഴിച്ചിട്ട് കൊടുത്തത് ആടെ.
ആ, നീ മംഗലം കഴിച്ച് ആടെ കൊടുത്തേ?
അപ്പൊ മാപ്പിൾക്കാടെ പണി.
ഓ, അങ്ങനെ അങ്ങനെ, ഓക്കെ ഓക്കെ.
അങ്ങനെ ഞാനിപ്പോ ആടെ.
അപ്പൊ നാട്ടിൽ നിന്ന് ആരും ഒന്നും പറയില്ലേ?
എല്ലാരും ചോദിക്കുന്നേ.
എന്ത് ചോദിച്ചേ?
നിങ്ങൾക്ക് മലയാളം ഉണ്ടാൻ അറിയോ?
ആണോ? വേറെന്ത് ചോദിച്ചേ?
മലയാളം എഴുതാനും വായിക്കാനും അറിയോ?
അത് നിങ്ങൾ ആടെ തന്നെ ആയോണ്ട് ചോദിച്ചതായിരിക്കൂ.
അപ്പൊ ഞാനൊന്ന് ചോദിക്കുന്നേ.
ഉം, ചോദിക്ക്.
ഞമ്മെന്ത് ബോളന്മാറ?
ആ, എന്നെ ബോളന്മാരാ.
ഞാൻ സ്കൂളൊന്നും കാണാത്തോറ.
പടച്ചോനെ, പാമ്പിനെ റബ്ബെ ഞാൻ ചവിട്ടി.
ജമീല, അനക്ക് അക്ബർ ചക്രവർത്തിനെ അറിയോ? മൂപ്പർക്കടി ഈ മൂന്ന് പെണ്ണുങ്ങളാണ്. എന്ത് രസാലേ. അപ്പൊ ഒരാൾക്ക് മൂന്ന് പെണ്ണുങ്ങളൊക്കെ ആവാലേ.
ഇക്ക, നിങ്ങക്ക് ഈ പാഞ്ചാലിനെ അറിയോ? മുപ്പത്തിയാർക്കേ അഞ്ച് ഭർത്താക്കന്മാരാ.
ഇത് വല്ലാത്തൊരാളാണ്, എന്നോട് തമാശ അറിയാൻ പറ്റൂലേ?
ഇങ്ങനെ കരയല്ലടി, എന്റെ ലീവ് കഴിഞ്ഞില്ലേ, ഇനി പോവാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
നിങ്ങളുടെ ഈ വിഷമം കണ്ട് എനിക്ക് പോവാൻ പറ്റില്ല, ഞാൻ പോണില്ലേ.
നിങ്ങൾ തമാശ പറയാണ്ട് ഇറങ്ങാൻ നോക്കിയേ, ഇതൊക്കെ ഒരു ചടങ്ങാണ്. ഓണില്ല അത്ര.
മളെ, ഇന്ന് തന്നെ ഒരു കൂട്ടര് പെണ്ണ് കാണാൻ വരുന്നുണ്ട്.
എനിക്കൊരാളെ ഇഷ്ടമാണ്. വാപ്പ എന്ത് പറഞ്ഞാലും ഞാൻ ഓന്റെ കൂടെ തന്നെ ജീവിക്കുക.
ചെറുക്കൻ അമേരിക്കയിലെ ഡോക്ടറാണ്. കല്യാണം കഴിഞ്ഞ എന്നെ അങ്ങോട്ട് കൊണ്ടുപോകുന്നാ പറഞ്ഞത്.
ഇന്ന് വരണ്ട കേട്ടോ, നാളെ വന്നു.
ഇങ്ങനെയൊന്നും പറയല്ലേക്കാ.
ഇങ്ങനെ പറയും.
നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് പതിനേഴ് ദിവസമല്ലായിട്ടുള്ളൂ. എനിക്ക് പേടിയാവണു.
ഇനി നീ പേടിക്കാൻ കെടുക്കണോളോ?
എനിക്ക് എന്റെ വീട്ടിലേക്ക് പോണം.
എന്തേ?
എനിക്ക് എന്റെ വീട്ടിലേക്ക് പോണം.
ഇറങ്ങിപ്പോടി പുല്ലേ.
എന്താ പറഞ്ഞേ?
ഇറങ്ങിപ്പോടി പുല്ലേന്ന്.
കുറച്ചൊക്കെ സംസ്കാരത്തോടെ സംസാരിക്കടാ, നാറിച്ചറ്റത്തണ്ടി.
അവരുടെ ഭാഷ പഠിക്കാൻ വേണ്ടി ഒരു ഫിലിപ്പൈൻ പെണ്ണിനെ പരിചയപ്പെട്ടിട്ടോ. എടി, ഭാഷ ഒക്കെ ശരിക്ക് പഠിച്ചൊരു ആറു മാസം കഴിഞ്ഞിട്ട് വന്നാ പോരെ.
ഓ, എനിക്ക് ബേജാറൊന്നുമില്ലേക്കാ. എനിക്ക് ബംഗാളി ഭാഷ പഠിക്കണമെന്നുണ്ട്. അപ്പുറത്തെ വീട്ടിൽ തേപ്പ് നടക്കുന്നുണ്ട്.
ഔ കുരുപ്പേ, അടുത്ത ആഴ്ചനെ വരാം.
നിങ്ങക്ക് എന്നെ പോലെ ഒരു പാവ പെണ്ണിനെ കിട്ടിയ ഭാഗ്യാന്ന് വിചാരിച്ചോളി. നല്ല ചൊടിയുള്ളൊരു മൂദേവിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങ കഥ കഴിഞ്ഞിനി. എന്താണെന്ന് പറഞ്ഞിട്ടൊരു മൈൻഡില്ലാതെ ചിന്തിച്ചിക്കണേ.
ഒന്നുമില്ല തിരു, പാവം പെണ്ണിങ്ങനാണെങ്കിൽ ആ ചൊടിയുള്ള മൂദേവി എങ്ങനെയുണ്ട് എന്നൊന്ന് ചിന്തിച്ചു നോക്കിയതാ.
ഇക്ക, നിങ്ങളെ പത്താം ക്ലാസ്സിലെ ഗ്രൂപ്പിലെ ആ ഗുഡ് മോർണിംഗ് പറയണ കുട്ടിയുടെ പേരെന്താ?
ആ ഫസ്റ്റ് വരുന്ന രേഷ്മ, പിന്നെ വരുന്നത് റസിയ, മൂക്കത്തിട്ടുള്ള പേര് സീമ, ആ ചുണ്ടിലൊരു കറുത്ത പുള്ളി ഓളെ പേര് സോഫിയ, കണ്ണട വെച്ചത് നജ്മ.
പഠിച്ചോനെ, അൾട്ടിമേറ്റ് കോഴിയുടെ കെണിയിലാ ഞാൻ വന്ന് പെട്ടത്. വേഗം ലെഫ്റ്റ് അടിച്ചോളെ ഗ്രൂപ്പ്. പത്താം ക്ലാസ്സിലെ ഗ്രൂപ്പിന് രണ്ടെണ്ണം ചാടിപ്പോയി എന്ന് പറയണ കേട്ടു.
അല്ലക്കാ, നിങ്ങൾക്ക് ഗൾഫിൽ പോവാനാ ഇഷ്ടം അതോ നാട്ടിൽ നിൽക്കാനാ ഇഷ്ടം?
ഇക്കരെ നിൽക്കുമ്പോ അക്കരെ പച്ചേ.
അതെന്താ അങ്ങനെ?
അവിടെ നിൽക്കുമ്പോ കണ്ണങ്ങനെ കാണാൻ തോന്നും.
അപ്പൊ നിങ്ങൾക്ക് അത്രക്ക് ഇഷ്ടാണല്ലേ? പിന്നെ എന്തിനാ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ പോണം പോണം പറഞ്ഞോണ്ടിരിക്കണത്?
ഇവിടെ വന്നപ്പോഴാ മനസ്സിലായത് എന്റെ നാവിനേക്കാൾ വലുതേ അവിടുത്തെ ചൂടേന്ന്.
എടി, ഭാര്യക്ക ഭർത്താവിനാ ധൈര്യം കൂടുതല്?
ഇക്ക, നിങ്ങളെന്നെ പെണ്ണാണാൻ വന്ന എത്ര ആളെ കൂട്ടിട്ടാ?
നാലാളെ.
കല്യാണത്തിനോ?
നൂറാളെ കൂട്ടിയിട്ട്.
എന്നാലേ ഞാൻ ഇങ്ങടെ പെരേക്ക് വന്നത് ഒറ്റക്കാ, അപ്പൊ ആർക്കാ ധൈര്യം?
കെട്ടിക്കൊടുന്നപ്പോ എന്തായിരുന്നു? പാല്, തേന്, ചക്കര. ഇപ്പൊ നിങ്ങൾക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ല.
അന്നെ കെട്ടുമ്പോ ഈ വില ഇല്ലപ്പ പാലിനും തേനും ചക്കരക്കൊന്നും. അത് കൂടാതെ തന്നെ ഇജ്ജ് മൂന്നെണ്ണത്തിനെ പെറും ചെയ്തു. ഞാൻ അന്നിം കൊഞ്ചിച്ച് ഇവിടെ കെട്ടിപ്പിടിച്ചിരുന്നേ എന്റെ വാപ്പ ഞമ്മക്ക് തിന്നാൻ കൊടുന്നരുമോ?
പെണ്ണാണാൻ വന്നിട്ട് ഒന്നും സംസാരിക്കാതിരിക്കണ ശരിയല്ലല്ലോ. കുട്ടി ബഷീറിന്റെ പ്രേമലേഖനം വായിച്ചിട്ടുണ്ടോ?
ലെറ്റർ വാങ്ങിയെന്നുള്ളത് നേരാണ്, പക്ഷെ സത്യമായിട്ടും ഞാനത് കീറിക്കളഞ്ഞു.
വാപ്പാ ചായയോട് മതിയാക്കി പോവാ.
നോക്കി, ഇന്നലെ നിങ്ങളുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയില്ലേ? അപ്പൊ ഞാൻ എന്റെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടോളി. നമ്മുടെ രണ്ടാളുടെ ഒരേ ബ്ലഡ് ഗ്രൂപ്പാന്നും.
അത് പിന്നെ അങ്ങനെയല്ലേ വരുള്ളൂ. കാരണം കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് നീ എന്റെ ചോരയല്ലേ ഊറ്റി കുടിച്ചോണ്ടിരിക്കണത്.